Seema vineeth വളരെ പുണ്യാളത്തിയായിട്ട് ഞാൻ ജോലിയെടുത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഞാൻ അങ്ങനെയല്ല. Seema vineeth എന്ന് പറഞ്ഞ വിനീത് ആയിരിക്കുന്ന സമയത്ത് പണ്ട് കാലത്ത് കോഴിക്കോട് സെക്സ് വർക്കിനും വയലെടുക്കാനും കൊണ്ടുകൊടുക്കാനും ഞങ്ങളൊക്കെ പോലെ തന്നെ ശരീരം വിറ്റ് ജീവിച്ചിരുന്ന ഇച്ചിരി പെണ്ണ്, കൂടാതെ പോക്കറ്റടിയും മൊബൈൽ മോഷണവും ഒക്കെ ഇട്ട് നടന്ന ഇച്ചിരി വ്യക്തി
ആദ്യം പറഞ്ഞത് ഓക്കെ, അത്
ഭീഷണിപ്പെടുത്തി പണം തട്ടിയ ആ കാശിനാണ് ഇവൾ ആ വീട് വാങ്ങിച്ചിട്ടേക്കണത്. അത് കഴിഞ്ഞ് ഇവള് പല ട്രാൻസ്മാന്മാരെ വെച്ചിട്ടിരുന്ന്, ഇവള് സർജറി പോലും ചെയ്യാതെ ഈ ട്രാൻസ്മാന്മാരെ വെച്ചിട്ടിരുന്നു. അപ്പൊ ഇവളെന്താ ചെയ്തോണ്ടിരുന്ന വെച്ചത്?
Hi guys, I'm Bichu. Welcome back to my channel. Seema Vineeth കുറച്ച് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടുവരുന്നുണ്ട് ഇവരുടെ വീഡിയോ. പക്ഷേ ഞാനിത് വലുതായിട്ട് റിയാക്ട് ചെയ്തില്ല. കാരണം എനിക്ക് തോന്നി ഈ ഒരു കാര്യം വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയമൊന്നുമല്ല, ഒരു തീട്ട കേസാണ്. അതായത് കമ്മ്യൂണിറ്റിക്കകത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോൾ ഉണ്ടായ ഒരു അടി, അത് മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ ഒരു വീഡിയോ ചെയ്യാതിരിക്കാനുള്ള കാരണം. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ ഈ Seema vineeth എന്ന് പറയുന്നൊരു വ്യക്തിയെക്കുറിച്ച് ഹണി ട്രാപ്പ്, മോഷണം തുടങ്ങിയ നമുക്ക് ഏതാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഗുരുതര ആരോപണങ്ങളും അതിന് വ്യക്തമായ തെളിവുകൾ സഹിതം ഒരു വ്യക്തി, അതായത് ഒരു പഴയകാല ട്രാൻസ്ജെൻഡർ മുന്നോട്ട് വന്നു. അതായത് പഴയകാല ട്രാൻസ്ജെൻഡറിനെ എടുത്തു പറയാനുള്ള കാര്യം, ഇവർ ട്രാൻസ്ജെൻഡർ ആവാൻ നേരം അവർ ഓൾറെഡി ട്രാൻസ്ജെൻഡർ ആണ്. അപ്പം ആ ഒരു കാലഘട്ടം മുതലേ ഇവരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ മുന്നോട്ട് വന്നിട്ട് അവർ തെളിവ് സഹിതം അവർ കാര്യങ്ങൾ സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. എന്നാൽ Seema vineeth Seema vineethന്റെതായ രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായ ശരികളും തെറ്റുകളും കൃത്യമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ തെളിവ് സഹിതം വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. Seema vineethനെ കുറിച്ച് ഞാനൊരു രണ്ട് വാക്ക് പറയാം. ഞാൻ ഈ Seema vineeth എന്ന് പറയുന്ന ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ കുറച്ചധികം പെൺ സുഹൃത്തുക്കളിൽ നിന്നാണ്. അവരുടെ വായിൽ നിന്നും കേട്ട വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള ഒരു വ്യക്തി, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ്, അത്യാവശ്യം നല്ല രീതിയിൽ പാചകങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി, പാചകങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ കാണിച്ചു തരുന്നൊരു വ്യക്തി, അവരുടെ പാചകങ്ങളും അവരുടെ ജീവിത രീതികളും അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളും ഇതെല്ലാം ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഞാനിത് ഇവരെ കുറിച്ച് കേട്ടിട്ടുള്ളതും പറഞ്ഞിട്ടുള്ള വ്യക്തികൾക്കിടയിൽ നിന്നും ഒരു നെഗറ്റീവ് പോലും ഇവരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഈ വീഡിയോ ഈ നിമിഷം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ. അതിനുശേഷം ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വരുന്നത്. ഓക്കെ, അങ്ങനെ അത്രയും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായ വ്യക്തിക്ക് ഇപ്പം ഈ ഉണ്ടായ ഇൻസിഡന്റ് എന്താണെന്ന് ഞാൻ എൻ്റെ ഒരു രത്ന ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് ആ തെളിവിലേക്ക് പോവാം. 5-6 ദിവസം മുമ്പ് ഇവർ ഇവരുടെ ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ഇടുന്ന, ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ചിട്ട് കല്യാണവും കഴിച്ച് കുട്ടിയെ ഉണ്ടാക്കി ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞ് സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടേൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആണുങ്ങളോട് തീർച്ചയായും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് OMKB. Okay, അപ്പൊ ഇത്തരം ആളുകളോട് മാത്രമാണ് ഇവരിങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ അവരവരുടേതായ ജീവിത രീതിയും അവർ വളർന്നു വന്ന കാര്യത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ അറിഞ്ഞു വെച്ചിടത്തോളം ഇവരിതുവരെ കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ്. പക്ഷേ ഇവർ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള തെളിവുകളുമായിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇവരിതുവരെ കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് ഞാൻ ഇതുവരെ മുമ്പ് അറിയാൻ സാധിച്ചത്. അപ്പം ഇവർക്ക് വേറൊരാളുടെ ജീവിതത്തിലേക്ക് കയറാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമില്ല. ഇവർ പിടിച്ച അല്ലെങ്കിൽ ഇവർ ചെയ്ത കാര്യം പക്കയാണ്, ക്ലിയർ ആണ്, 100% ക്ലിയർ ആണ്. അപ്പൊ ഇതുപോലൊരു കുട്ടികളെ ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും പുറത്തോട്ട് വരുന്നത് ശരിയല്ല എന്ന് അവർ പറയുന്നത് അത് അവരുടെ ജീവിത രീതിയാണ്. നമുക്കതിനകത്ത് ഒന്നും പറയാൻ പറ്റത്തില്ല അല്ലേ? കാരണം ഒരു ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും വായിൽ വെള്ളിക്കരണ്ടി കൊണ്ട് ഡയറക്റ്റ് വരുന്നതല്ല. ഒരുപാട് ജീവിത സാഹചര്യത്തിൽ കൂടെ മുന്നോട്ട് കടന്നു വരുന്നതാണ്. നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടോ പണമില്ലായ്മയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഈ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് പല ആൾക്കാരുടെ കയ്യിൽ നിന്നും നമ്മുടെ ലിംഗത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം ചോദിപ്പും അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടായ കളിയാക്കും. അതായത് നമുക്കറിയാം, കുഞ്ഞു പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഈ പിള്ളേർ നമ്മളെ ഇരട്ടപ്പേര് വിളിച്ചാൽ പോലും ചിലപ്പം നമുക്ക് സഹിക്കാൻ പറ്റും, നമ്മൾ പോയിരുന്ന് കരയും അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും അല്ലേ? അപ്പോൾ അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കേട്ട് കേട്ട് വന്ന് ചിലർ ട്രോമാ സ്റ്റേജിൽ ഈ പറയുന്ന പല മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നു വന്ന് എങ്ങനെങ്കിലും ഒന്ന് പൈസ ഒപ്പിച്ചൊന്ന് സർജറി ചെയ്തൊരു പെണ്ണായിട്ട് മുന്നോട്ട് വരുമ്പം, അങ്ങനെ വരുമ്പോഴായിരിക്കും ഇവർ സത്യം പറഞ്ഞ സന്തോഷത്തോടുകൂടി അതിനുശേഷം ജീവിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇവരുടെ ഒരു കാര്യം മാറ്റി നിർത്തി മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയും പുരുഷനും അവർ ചിലപ്പം 10 വർഷം 20 വർഷം 30 വർഷം ആകുമ്പോഴൊക്കെ ഡിവോഴ്സ് നടക്കുന്നുണ്ട്. പിള്ളേരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡിവോഴ്സ് ചെയ്യുന്നവരുണ്ട് അല്ലേ? വലിയ പിള്ളേരായതിനു ശേഷം ഡിവോഴ്സ് ചെയ്യുന്നവരുണ്ട്. കാരണം എന്തായിരിക്കും? മാനസികമായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ല. അതിനകത്ത് ഒരുപാട് കാരണങ്ങൾ വരും. അതിനകത്ത് ഒരു കാരണമായിരിക്കും താല്പര്യമില്ലായ്മ, അതായത് സെക്ഷലി ബന്ധപ്പെടുന്നതിന് താല്പര്യമില്ലായ്മ ഇതിനകത്തൊരു മേജറായിട്ടുള്ളൊരു കാര്യം തന്നെ. ഓക്കെ, അപ്പൊ അതെന്തായിരിക്കും അവർ മാറുന്നത്? അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കുമല്ലോ മാറുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഈ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊച്ചുണ്ടായെന്ന് പറഞ്ഞാൽ ഉണ്ടാവാം, ഉണ്ടായതിനു ശേഷം അത് വരാം. അത് ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് മുമ്പ് ഇപ്പം ഞാൻ 94 ജനിച്ചു, ഒരു 90 ഈ ഒരു കാലഘട്ടത്തിൽ അതിന് മുമ്പ് ജനിച്ചവർക്കൊക്കെ അങ്ങനെയൊക്കെ വരാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. കാരണം ഇപ്പോഴാണ് സത്യം പറഞ്ഞത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴാണ് ഈ ലിപ്സ്റ്റിക്ക് വിട്ട് താടിയും വെച്ച് മുടി ഇവിടുന്ന് പറ്റ വെട്ടി ബാക്കി മുടി നീട്ടി വളർത്തിയിട്ട് ആണുങ്ങളുടെ പാൻറ്റും പെണ്ണുങ്ങളുടെ ബ്ലൗസും ഇട്ടുകൊണ്ട് പബ്ലിക്കിന്റെ മുന്നിലേക്ക് ഇറങ്ങി നടക്കുന്നത്. നമുക്കാർക്കും ഒന്നും ചോദ്യം ചെയ്യാനും എടുക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോഴായിരിക്കും ഇറങ്ങി. നിങ്ങൾ മുമ്പായാലും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ഇപ്പോഴാ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പം മുമ്പ് അതൊന്നും അനുവദിച്ചിട്ടില്ല, അനുവദിച്ചിട്ട് അങ്ങനെ നടക്കാൻ പോലും പറ്റത്തില്ല. അടി കൊടുക്കുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയില്ല, കുണ്ടന്മാരെന്ന് വെച്ച് വെച്ച അടിക്കുന്നവരുണ്ടായിരുന്നു, അടിക്കാൻ പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും നമുക്കതൊന്നും ബന്ധപ്പെട്ട് ഒരാളുടെ മാത്രം കാര്യത്തെക്കുറിച്ച് നമുക്ക് തീരുമാനിച്ച് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഇവർക്കൊരു പ്രശ്നം സത്യം പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ രണ്ടാമത് നമ്മുടെ റെയറീൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഒരു വീഡിയോ ഒന്ന് ടാഗ്, അതായത് ഒന്ന് പ്രൊമോട്ട് ചെയ്തൊന്ന് കൊടുത്ത് ഫേസ്ബുക്കിനകത്തൂടെ. അപ്പോൾ ഇത് അതിനകത്ത് വേറൊരു ട്രാൻസ്ജെൻഡറും ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ആശി, അതുകൊണ്ട് അതിന്റെ കാര്യമൊന്നും പറയണ്ട, എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെ ഇപ്പം മാറ്റി, അങ്ങനെ ഒരു സംഭവം ഉണ്ട് അതിനകത്ത് കഴിഞ്ഞ്. അപ്പൊ അതിനുശേഷമാണ് ബുദ്ധിമുട്ടുണ്ടായി സീമയ്ക്ക്. സീമയ്ക്ക് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി തന്നെ പെട്ട ആൾക്കാർ ഇവരെ ഭീഷണിപ്പെടുത്തുന്നു, എടുക്കുന്നു. ഇവർ സ്വന്തമായിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. അത് ഇവരില്ലാത്ത രീതിയിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ ഗ്രൂപ്പിനകത്ത് സീമ വിനീതിന്റെ ഹേറ്റേഴ്സിന് ഒരുപാട് പേര് ആ ഗ്രൂപ്പിനകത്ത് ആഡ് ചെയ്യുന്നു. ഇവർ പരസ്പരം അങ്ങോട്ട് സീമയെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും, സീമയെ അതായത് എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ, അവർ വർക്കിന് ചെല്ലുമ്പോൾ ആ സ്ഥലത്ത് ചെന്നിട്ട് അവളെ അപമാനിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. അപ്പൊ ആ ചർച്ച ചെയ്യുന്നതിൻ്റെ ആ വോയിസ് ക്ലിപ്പിന്റെ ചെറിയൊരു തുണ്ട് ഞാനകത്ത് വെക്കാം. അതിനുശേഷമായിരിക്കും ഇവരെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് ഈ പഴയ കാല സെക്സ് വർക്കർന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ, കാരണം സെക്സ് വർക്ക് എന്ന് പറയാനുള്ള കാരണം ഇവർ ഓൾറെഡി ആ വീഡിയോ പറയുന്നുണ്ട് അവരങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് അതെല്ലാം നമുക്ക് മുന്നോട്ട് എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഞാൻ കാണിക്കുന്നതായിരിക്കും.
എനിക്കിത് താങ്ങുന്നില്ല. ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും എനിക്കിങ്ങ് ഇത് ഈ വോയിസിലൊക്കെ കേട്ട സമയത്ത് എനിക്കിങ്ങ് വീട്ടിലെത്തിക്കോളാം മതിയായിരുന്നു. ഞാൻ അത്ര അത്ര ഇതായിട്ട് ഞാൻ എങ്ങനെയോ ഞാൻ വീട്ടിലെത്തി. കാരണം ഞാൻ എൻ്റെ ഈ വീടായ കാലം മുതലേ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാ ഇതുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്.
അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവൾ എവിടെ പോ അവിടെ ചെല്ലുക. അവള് വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയിക്കുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവിടുന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അത് പറയുക. ഇവിടെ നമ്മളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ നാറ്റിക്കണം ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തോരം വണ്ടികൾ വെറുതെ ഓട്ടിക്കൂടെ പോകുന്നു. വണ്ടി എടുത്ത് പോകുമ്പോ അത് വണ്ടികളെ കയറിയാൽ തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റിയെ അണ്ണാക്കി കൊടുത്തിട്ട്.
ഓക്കെ, അപ്പൊ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ഗ്രൂപ്പിൽ ആഡ് ആയിട്ടുള്ള മെമ്പേഴ്സ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവള് പറയുന്നതെല്ലാം കള്ളമാണ്. അവൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവളെ വീട്ടിലോ പോയിട്ട് ഇവളെ പിടിച്ചിറക്കി നിർത്തി ചോദിക്കണം കാര്യങ്ങൾ എന്താണെന്ന്, ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കണം എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നത്. ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളൊന്നും ഈ പെൺകുട്ടി തന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോക്കകത്ത് എനിക്ക് സത്യമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളാണ് മറ്റൊരു വ്യക്തി വീഡിയോ മുഖാന്തരമെന്ന് നമുക്ക് മുന്നിലേക്ക് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആദ്യം എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ആദ്യം കണ്ടുനോക്കാം.
ഞാനൊരു പഴയകാല ട്രാൻസ്ജെൻഡറാണ്. പഴയകാല ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ ട്രാൻസ്ജെൻഡർ ഐഡൻറ്റിറ്റിയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട് എന്ന് ട്രാൻസ്ജെൻഡർ ആണെന്നും പറഞ്ഞ് സമൂഹത്തിൻ്റെ മുമ്പിലോട്ട് ഇറങ്ങി വന്ന ഒരു ട്രാൻസ്ജെൻഡറാണ് ഞാൻ. 40
ഓക്കെ, ഇത് പഴയകാല ട്രാൻസ്ജെൻഡർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ട്രാൻസ്ജെൻഡർ അല്ലായിരിക്കുമോ? അങ്ങനെ എനിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ ഈ ലുക്ക് കണ്ടിട്ട്, ഔട്ട്ലുക്ക് കണ്ടിട്ടും ഈ ഒരു വേഷം കണ്ടിട്ടും ഇതൊന്നും കണ്ടിട്ട് എനിക്ക് ട്രാൻസ്ജെൻഡർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു പെണ്ണായിട്ട് പൂർണ്ണമായിട്ട് മാറിയ ഒരു വ്യക്തിയായിട്ടോ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കാണുമ്പോൾ ഒരു പുരുഷനായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് പഴയകാല ട്രാൻസ്ജെൻഡർ എന്ന് വീണ്ടും നിങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഈ ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നതാണോ ഈ പറയുന്ന ഈ ഒരു ട്രാൻസ്ജെൻഡർ ആവുക, അല്ലെങ്കിൽ മെയിൽ ആകുക, ഫീമെയിൽ ആകുക? ഈ ജാതി മതമൊക്കെ മാറുന്ന കണക്കായിരിക്കും ഇങ്ങനെയൊക്കെ മാറാൻ പറ്റും. ജാതി മാറാൻ പറ്റത്തില്ലായിരിക്കും, മതം മാറുന്ന കണക്കാണ് ഇങ്ങനെ മാറാൻ പറ്റുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനൊരു വ്യക്തമായ ഒരു ധാരണ ഇനി നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കാണിക്കുന്നതൊക്കെ വെറും പ്രഹസനമായിട്ട്, നിങ്ങൾ ഈ പറയുന്നത് വെറും പ്രഹസനമായിട്ട് എന്നെ പോലെ ഒരുപാട് വ്യക്തികൾക്ക് കണക്ട് ആവത്തുള്ളൂ.
വർഷത്തോളം ആയിട്ട് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇടയിൽ കിടന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. Seema vineeth എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്ജെൻഡർ വുമണാണ്. അവരെ ഞാൻ ട്രാൻസ്ജെൻഡർ വുമണായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നു, അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. അവരെ എല്ലാ രീതിയിലും ഞാൻ അവരെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വളരെയധികം സന്തോഷം.
തീർച്ചയായിട്ടും അതിപ്പോ ഈ സംസാരിക്കുന്ന നിങ്ങളെയും Seema vineethനെയും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഔട്ട്ലുക്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അവർക്ക് മാത്രമേ പോകത്തുള്ളൂ. കാരണം അവർ ഒറിജിനൽ ട്രാൻസ്ജെൻഡർ ആണ്, അല്ലെങ്കിൽ നമുക്ക് പ്രഥമ ദൃഷ്ടിയ ഇതൊരു ട്രാൻസ്ജെൻഡർ ആണ് അല്ലെങ്കിൽ സ്ത്രീ ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. Okay, trans woman.
അവർക്കും അവരോട് കൂടെ ഞങ്ങൾ ചേർന്ന് നിന്ന ഒരു ആൾക്കാരുമാണ്. അവരെ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തുന്നില്ല. പക്ഷേ അവരുടെ വ്യക്തിപരമായ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ പല വിധത്തിലും ഹറാസ്മെന്റ് ചെയ്യുന്നു. ഇത് അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായി ഇവർ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇവർ വളരെ നാച്ചുറലായിട്ടുള്ള സ്ത്രീയായിട്ട് മാറുന്നു. ഇപ്പോൾ അവർ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നതിനോട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തീരെ നിവർത്തിയില്ല. തീരെ നിവർത്തിയില്ല എന്ന് പറഞ്ഞേക്കുന്നത് കൊണ്ടിട്ട് അവർ വളരെയധികം നുണകളാണ് ആദ്യം പ്രചരിപ്പിക്കുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ, അതായത് ഞാനൊക്കെ ജനിച്ച കാലഘട്ടങ്ങളിൽ, ഞാനൊക്കെ ഒരു വളരെ വളരെ ഒരു 17-ന് മുമ്പൊക്കെ ജനിച്ചേക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു 18 1995-ലൊക്കെ ജനിച്ചേക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, വീടുകളിൽ ആണും പെണ്ണും എന്നുള്ളൊരു സ്വത്വം മാത്രമേ ഉള്ളൂ, മൂന്നാമതൊരു സ്വത്വമില്ല. അത് ഏറ്റവും ഞാനൊക്കെ അട്ട
തീർച്ചയായിട്ടും അത് ഒരുപാട് ആൾക്കാർക്ക് കണക്ട് ആവുന്ന ഒരു കാര്യമാണ്. അങ്ങനൊരു ഞാനൊക്കെ ഇങ്ങനൊരു സംഭവം അറിയുന്നത് തന്നെ കുറച്ച് നാളുകളായിട്ടുള്ളൂ. ഇങ്ങനൊരു സംഭവം അറിയുന്നത് തന്നെ ഉള്ള കാര്യമാണ്. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്.
പെണ്ണായിട്ട് നടന്നിട്ട് പോലും എന്നെയൊക്കെ പിടിച്ച് കെട്ടിക്കാനായിട്ട് കുറേ പണി പാടുപെട്ടതാണ്, മനസ്സിലായോ? അപ്പൊ അന്ന് അവിടെ ഈ നമ്മുടെ
കട്ട പെണ്ണായിട്ട് നടന്നപ്പോ പോലും അപ്പൊ അതിനൊരു മാറ്റം ഇപ്പൊ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റം ഉണ്ടായിട്ടുള്ളവരെ കുറിച്ചും കൂടാണ് Seema vineeth ഓപ്പൺ ആയിട്ട് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതും കൂടെ മറക്കരുത്.
സെക്സിനോ സെക്ഷുവാലിറ്റിക്കോ ഇവിടെ പ്രധാനം, വീട്ടിലൊന്നും പ്രധാനമില്ല. അവർക്ക് ഇതിനെപ്പറ്റി എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പൊ ആ കാലഘട്ടങ്ങളിൽ പല ആൾക്കാരും കല്യാണം കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അവർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ടാവും. ആൺ ശരീരത്തിൽ പെൺമനസ്സുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാക്കി എന്ന് പറഞ്ഞാൽ പോലും അതിനോട് യോജിച്ച് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കത് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. അത് അനുഭവിച്ച ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന ആൾക്കാർക്ക് അവരുടെ അവസ്ഥ എന്താണെന്ന് അവരോട് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. ഈ വ്യക്തി 2014-ലാണ്, അതിനു മുമ്പ് 2014-ലെ എന്താണ് നെൽസ ജഡ്ജ്മെന്റ് പാസ്സായി. 2016-ൽ ഇവരൊരു ഇന്റർവ്യൂ കൊടുത്തു. ഞാൻ പെൺവേഷം കിട്ടുന്നത് എൻ്റെ ഷോസിനും എൻ്റെ ജീവിതമാർഗത്തിനും വേണ്ടി മാത്രമാണ്, ഞാനല്ലാതെ ഒരു പെണ്ണാകാൻ വേണ്ടിയല്ല ഇങ്ങനെ ചെയ്യുന്നതെന്നും പറഞ്ഞൊരു ഇന്റർവ്യൂ കൊടുത്തതാണ് ഇവര്. അതവിടെ നിന്ന് കിട്ടുക, അതവരുടെ
അങ്ങനെയൊക്കെ കൊടുത്തായിരുന്നു Seema vineeth interview. എന്തായാലും നിങ്ങൾ അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്ലിയർ ആയിട്ട് ക്ലാരിഫിക്കേഷൻ കൊടുത്തേക്കണം. എന്തെങ്കിലും തെളിവുകളും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചേക്ക്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ ഈ പറഞ്ഞ ഇന്റർവ്യൂ ആരെങ്കിലും കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരും.
ഇവര് അതവിടെ നിന്ന് കിട്ടുക, അതവരുടെ ഇഷ്ടം. അവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്താണ് അവർക്കുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം, അവർക്ക് മുന്നോട്ട് പോകാൻ എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ അവർ വളരെ
അതെന്തോ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ എന്തുവാ? ഇപ്പൊ ആണാണെങ്കിൽ ആണായിട്ട് അങ്ങ് ജീവിക്കുക. പോട്ടെ, ആണായിട്ട് നിന്നിട്ട് പെണ്ണായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് പെണ്ണിലേക്ക് മാറുക, അല്ലെ പെണ്ണായിട്ട് നിന്നിട്ട് ആണിലേക്ക് മാറുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു 6 മാസം ആണായിട്ട് നിന്നിട്ട് ബാക്കി 6 മാസം ഞാൻ പെണ്ണായിട്ട് നിൽക്കാന്ന്, ഏഴാമത്തെ മാസം പശുവായിട്ട് നിൽക്കുക. പിന്നെ നാണം കെട്ട പരിപാടി. എന്തോ ഇഷ്ടം തോന്നി കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും എടുക്കാനും എന്തോ ഇത്, നമ്മളെന്തോ ഇത്. ഇന്ന് നിങ്ങൾ എന്നെ കാണുന്നത്, ഞാൻ ഇന്ന് നാണ്ട പാൻറ് കൊടുപ്പ് നാണ്ട കൈലിയെ കൊടുത്തോണ്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു. നാളെ ഞാൻ വന്നിരുന്നിട്ട് നാണ്ട സാരി കൊടുത്ത് ജിമിക്കും കമ്പനി ഇട്ടുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നു. അതിനകത്ത് എന്തോ അർത്ഥം ഇരിക്കുന്നത്? അതിൽ ഭേദം പോയി ചാവുന്നതാ. അങ്ങനെ മാറുന്നതിനല്ല, ഈ 6 മാസം 6 മാസം കൂടുമ്പോൾ അങ്ങനെ ഇങ്ങനെ മാറാൻ നിൽക്കരുത്. മാറുവാണെങ്കിൽ ഒറ്റത്തവണ മാറണം. അങ്ങനെ മാറി അങ്ങ് അവസാനിപ്പിക്കണം. ആ രണ്ടാമത് ഏത് രൂപത്തിലേക്കാണ് മാറിയത് ആ രൂപത്തിൽ തന്നെ ആയിരിക്കണം മരണവും സംഭവിക്കേണ്ടത്. ആ രീതിയിൽ തന്നെ അങ്ങ് പോക്കോണം. അല്ല തോന്നുമ്പോൾ കണക്ക് മാറുന്നത് നമ്മൾ വേറെ വർത്താനം അതിന് പറയാൻ പോകുന്നത്. അതായത് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിക്ക് പോയിട്ടെ രാത്രിയാകുമ്പോഴത്തേന് സാരി കൊടുത്തിറങ്ങുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരെ അതുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. മനസ്സിലായോ?
വളരെ മ്ലേച്ഛമായിട്ടാണ് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഇവർ ഓരോ ഇടങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഇവർ അത്ര വളരെ ക്ലിയർ ആയിട്ട് ചില്ലും കൂട്ടി ഇറങ്ങി വന്ന് മാലാഹയെ പോലെ ജീവിക്കുന്ന സ്ത്രീയാണെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ ചരിത്രം എനിക്കറിയാം. ഞാൻ ഇത്രയും കാലം ഒരിടങ്ങളിലും എനിക്ക് ഒരുപാട് പേരുടെ ചരിത്രം അറിയാം. ഇവരൊക്കെ എങ്ങനെ പണമുണ്ടാക്കി, ഇവരൊക്കെ ഏത് രീതിയിൽ പണമുണ്ടാക്കി, ഇവരൊക്കെ എന്തെല്ലാം വഴികളിലൂടെ സഞ്ചരിച്ചു എന്നൊക്കെ ഉള്ളത്.
അറിയാം, കാരണം അറിയായിരിക്കും. കാരണം പുള്ളി പഴയകാല ട്രാൻസ്ജെൻഡർ ആയിരുന്ന ഒരാളാണല്ലോ. അപ്പൊ പിന്നെ അറിയാം, ഒരു കുഴപ്പമില്ല.
ഇവർ നമ്മളെ കൊണ്ട് അത് പറഞ്ഞ് പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. Seema vineeth വളരെ പുണ്യാളത്തിയായിട്ട് ഞാൻ ജോലിയെടുത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഞാൻ അങ്ങനെയല്ല. Seema vineeth എന്ന് പറഞ്ഞ വിനീത് ആയിരിക്കുന്ന സമയത്ത് പണ്ട് കാലത്ത് കോഴിക്കോട് സെക്സ് വർക്കിനും വയലെടുക്കാനും കൊണ്ടുകൊടുക്കാനും ഞങ്ങളൊക്കെ പോലെ തന്നെ ശരീരം വിറ്റ് ജീവിച്ചിരുന്ന ഇച്ചിരി പെണ്ണ്, കൂടാതെ പോക്കറ്റടിയും മൊബൈൽ മോഷണവും ഒക്കെ ഇട്ട് നടന്ന ഒരു വ്യക്തിയാണ്.
ആദ്യം പറഞ്ഞത് ഓക്കെ, അത് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ജീവിത സാഹചര്യം ആ ഒരു മേഖലയിലേക്ക് പോകും. ഇനി രണ്ടാമത് പറഞ്ഞ പോക്കറ്റടിയും മറ്റേ പരിപാടിയൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. ഈ പറയുന്നതൊക്കെ സത്യമാണോ? സീമ നേരത്തെ മറ്റേ മോഷണം നടത്തി ഇങ്ങനെ നടന്നിട്ട് ഇനിയിപ്പം എന്തോ അത് മറ്റേ ദാവൂദ് ഇബ്രാഹിമോ ആരോ ഒരാൾ രൂപമാറ്റമൊക്കെ മാറ്റിയല്ലോ, അതാണൊക്കെ രൂപമാറ്റം മാറ്റിയതാണോ അതിൽ നിന്ന് പിടിക്കപ്പെടാതിരിക്കാനായിട്ട്? ചിലപ്പോൾ ചാൾസ് ശോഭരാജ് വല്ലതും ആണോ ഇനി?
അത് കഴിഞ്ഞ് അവളങ്ങനെ അവിടെ നിന്നൊക്കെ തെന്നിമാറി തെന്നിമാറി തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്ത് ഈ പണി ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് തൃശ്ശൂരുള്ള ഡോക്ടർ ദിനേശ് എന്ന് പറഞ്ഞൊരു ഡോക്ടറെ ഇവള് പാർട്ട്ണറായിട്ട് വെച്ചിട്ടിരുന്ന് ഇരുന്ന് ഇരുന്ന് ഇവള് പറയണ കഥ വേറെയാണ്. അയാള് ഭാര്യയും കുട്ടികളുള്ളായിരുന്നു, ഞാൻ പിന്നീടാണ് അറിഞ്ഞ് എന്നൊക്കെ പറയില്ലേ, എല്ലാം അറിഞ്ഞുകൊണ്ട് വെച്ചിട്ടിരുന്നിട്ട് അയാളെ ഭീഷണിപ്പെടുത്തി അയാളോട് പറഞ്ഞ് നിന്റെ കുടുംബം ഞാൻ നശിപ്പിച്ച് കളയും, നിന്നെ ഞാൻ ഇല്ലാണ്ടാക്കി കളയുമെന്ന് പറഞ്ഞ് അയാളെ
ഓ, ഇനി ആ ഡോക്ടർ ഓരോ അറിയാതെ ഭീഷണിപ്പെടുത്താതിരുന്നിട്ട് ഇരുന്ന കാര്യമാ. ആ പോകാം മകള്.
ഭീഷണിപ്പെടുത്തി പണം തട്ടി. പണം തട്ടിയ ആ കാശിനാണ് ഇവള് ആ വീട് വാങ്ങിച്ചിട്ടേക്കണത്. അത്
ഡോക്ടറിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടോ. വീട് മേടിച്ചത് എങ്ങനെയാന്ന് അവള് പറയുന്നുണ്ട്. അവള് കൂടെ കുറെ നാൾ വെച്ചോണ്ടിരുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. അത് കോമഡി എന്താ അറിയോ, ഡോക്ടറെ ഇപ്പൊ ഇരുന്ന് പുകയുമായിരിക്കും. ഡോക്ടർ അന്ന് എന്തൊക്കെയോ പൈസ കൊടുത്ത് ഒഴിപ്പിച്ച് വിട്ടൊരു സംഭവമാണ്. അതിപ്പം മെനയായിട്ട് ഡോക്ടർക്ക് തന്നെ വന്ന രീതിയായി ഇപ്പൊ എന്തോ ചെയ്യാനാ ഓരോ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ.
കഴിഞ്ഞ് ഇവള് പല ട്രാൻസ്മാമാരെ വെച്ചിട്ടിരുന്ന്, ഇവള് സർജറി പോലും ചെയ്യാതെ ഈ ട്രാൻസ്മാമാരെ വെച്ചിട്ടിരുന്നു. അപ്പൊ ഇവളെന്താ ചെയ്തോണ്ടിരുന്ന് വെച്ചത്?
ഈ ട്രാൻസ്ജെൻഡേഴ്സ് സർജറി എന്ന് പറയുന്നത്, ഈ സർജറി എന്നൊക്കെ പറയുന്നത് ഇവരുടെ ഓപ്ഷനാ. ഒന്നാമത്തെ കാര്യം ഇവരുടെ ഓപ്ഷനായത്. ഇത് പ്യൂറായിട്ട് ഈ സർജറി കഴിഞ്ഞവരായിരിക്കത്തില്ല ട്രാൻസ് വുമൺ എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റുന്നത്. പക്ഷെ ഒരു വുമൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിക്കാനുള്ള കഴിവാണ്, അതിനെ സ്ത്രീ എന്ന് പറയുന്നത്. ട്രാൻസ് വുമൺ എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് അവർക്കൊരു പരിവർത്തനം സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ട്രാൻസ് വുമണായി. പിന്നെ ഔട്ട്ലുക്കിൽ അവർ വരുന്ന മാറ്റത്തിനകത്ത് നമുക്ക് ഈ ആണുങ്ങൾക്കുണ്ടായ ഒരു ലിംഗം അവർക്ക് വേണ്ടാന്ന് വെക്കുന്നതാ. അതായത് അവർക്ക് പൂർണ്ണമായിട്ട് അവരുടെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ലിംഗം റിമൂവ് ചെയ്തിരിക്കണം. ആ റിമൂവ് ചെയ്താൽ അവർക്ക് മാനസികമായിട്ട് സംതൃപ്തിയായി, ഞാനൊരു സ്ത്രീയായി എന്നുള്ളൊരു കാര്യം. ചിലപ്പോൾ ആ സംതൃപ്തി ആവശ്യമില്ലാത്തവർ ആ ലിംഗം വെക്കും, ആ ലിംഗം ഉപയോഗിക്കും, അതിനൊന്നും കുഴപ്പമില്ല. അതെന്ന് വെച്ചാൽ ഇവരെ സംബന്ധിച്ച് അത് വേസ്റ്റ് സാധനമാണ്, അവർക്കത് ഉപയോഗമില്ലാത്തൊരു വേസ്റ്റ് സാധനമാണ്. അത് മുറിച്ച് കളയുന്നവരുണ്ട്, മുറിച്ച് കളയാത്തവരുണ്ട്. ഇപ്പൊ മുറിച്ച് കളയുന്നവർക്ക് ഇരിക്കാം, മുറിച്ച് കളയാത്തവർക്ക് നിൽക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് വലിയ വ്യത്യാസമൊന്നും ഇതിനകത്ത് തോന്നിയൊന്നുമില്ല, വലിയ ഉപയോഗമായിട്ടും തോന്നിയില്ല, വലിയ പ്രശ്നമായിട്ടും, according to my opinion. Okay, അപ്പൊ അങ്ങനെ തന്നെ. അപ്പം ഈ സർജറി ചെയ്യാത്തൊന്നും ഇതിനകത്തൊരു മേജർ ഇഷ്യൂ ആയിട്ടൊന്നും എന്നെ സംബന്ധിച്ച് കാണാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം ഈ പുള്ളിക്കാരൻ, അതായത് പഴയകാല ട്രാൻസ്ജെൻഡർ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗുരുതര ആരോപണങ്ങളൊക്കെ തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെ. ഹണി ട്രാപ്പൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒരു ഡോക്ടറെ കയ്യിലിരുത്തി അവരെ വെച്ചോണ്ടിരുന്നതിന് ശേഷം ഭീഷണിപ്പെടുത്തി ഒരു വീട് മേടിക്കാനുള്ള പൈസ എന്നൊക്കെ പറയുമ്പോൾ തന്നെ എത്രത്തോളം രൂപയുണ്ട്. പിന്നെ അത് പുറത്ത് പറഞ്ഞാൽ നാണക്കേടാവെന്ന് വിചാരിച്ച് ഡോക്ടർ പിന്നെ ആരോട് ഇതുവരെയൊന്നും പറഞ്ഞു കാണത്തില്ല. എന്തായാലും ആ തൃശ്ശൂരുള്ള ഡോക്ടർ ഇപ്പൊ എന്ത് ചെയ്യുവാണോ എന്തോ, പാവം. ആ ഡോക്ടർ കുടുംബമായിട്ട് ഇരിക്കുമായിരിക്കും വീട്ടില്. നല്ല കാര്യമുണ്ടോ? ഇവരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി ഡോക്ടറുടെ ഉറക്കം പോകുന്ന അവസ്ഥയായി എന്തായാലും.